നമസ്കാരം. ഇന്ത്യയിൽ പരക്കെ അട്ടിമറി പ്രവർത്തനങ്ങൾ നടക്കുന്നതായി സംശയം. ഈ അടുത്ത കാലത്തായി ഉണ്ടായ തീവണ്ടി അപകടങ്ങൾ, തുടരെ തുടരെയുള്ള തീപിടുത്തങ്ങൾ എന്നിവയെല്ലാമാണ് അട്ടിമറി പ്രവർത്തനങ്ങളുടെ ഭാഗമാണോ എന്ന രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ബോലെ ബാബയുടെ സത്സംഗ് പരിപാടിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് 110 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ കൈകൾ ഉണ്ടെന്നതിന്റെ ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ബോലെ ബാബയെ കൂട്ടുപിടിച്ചാണ് അപകടം സൃഷ്ടിച്ചതെന്ന് കരുതപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ ഒരു കെട്ടിടം തകർന്നു വീണിരുന്നു. ഞായറാഴ്ച പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ തിരക്കിലും തിക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഈയിടെ നീറ്റ് പരീക്ഷയിൽ പരീക്ഷാ പേപ്പർ ചോർന്നുണ്ടായ പ്രശ്നങ്ങൾ ബോധപൂർവം ആരുടെയോ സൃഷ്ടിയാണെന്നാണ് CBI സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏതാനും പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഒരാൾ ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവിന്റെ ഒരു അനുചരനുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്ന ആളാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു മാസത്തിനുള്ളിൽ മോദി സർക്കാർ താഴെ വീഴും എന്ന പ്രഖ്യാപനം ലാലു പ്രസാദ് യാദവ് നടത്തിയതും രഹസ്യാന്വേഷണ ഏജൻസികൾ കാര്യമായി പരിശോധിക്കുന്നുണ്ട്. നീറ്റ് പോലെ ഇത്രയധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പരീക്ഷ കാര്യക്ഷമമായി നടത്താൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്ന പ്രതീതി ജനിപ്പിക്കാൻ ഇപ്പോൾ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അഖിലേന്ത്യാ സമരത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. വാസ്തവത്തിൽ CBI പ്രതികളെ ഒന്നൊന്നായി അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കെയാണ് തിരക്കിട്ട് സമരത്തിന് നീക്കം നടത്തുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി രാഹുൽ ഗാന്ധിയും മറ്റും ഇന്ത്യൻ പട്ടാളത്തിൽ വിഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി ചില പ്രസ്താവനകളിലൂടെ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം അഗ്നിവീറുകളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചത്. കോൺഗ്രസ് ഭരണകാലത്തുള്ളതുപോലെ വലിയ അഴിമതികൾ മോദിയുടെ ഭരണത്തിലില്ല. അതിനാൽ അത്തരം ആരോപണങ്ങൾ ഉയർത്തി മാധ്യമ വാർത്തകൾ സൃഷ്ടിച്ച് ബഹളമുണ്ടാക്കാൻ അവർക്കാവുന്നില്ല. അതിനാൽ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തി ഈ സർക്കാരിനെ ഒരു കാര്യവും പിഴവുകളില്ലാതെ നടത്താൻ കഴിയുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിന്റെ ക്ലാസിക് ഉദാഹരണമാണ് നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്ന സംഭവം. വിദേശ ഫണ്ടുകൾ വാങ്ങി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന NGOകളും ജോർജ് സോറോസിനെ പോലെ ഇന്ത്യൻ ഭരണം അട്ടിമറിക്കാൻ അഹോരാത്രം പണിപ്പെടുന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ ദല്ലാൾ പണി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ സിൻഡിക്കേറ്റുകളും തീവ്രവാദ ഗ്രൂപ്പുകളും എല്ലാം സർക്കാർ പ്രവർത്തനങ്ങൾ ശരിയല്ലെന്ന് വരുത്തി തീർക്കാവുന്ന എന്തൊക്കെയോ അട്ടിമറികൾ നടത്താം എന്നതിനെക്കുറിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. പ്രധാനമായും എക്സ്, facebook, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇവർ ഭരണത്തെ ആക്രമിക്കുന്നത്. News desk, Bharathabhumi.